ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Jaas Dream Media. ഇന്നൊരു സ്പെഷ്യൽ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. കിഴിക്കോഴി എന്നോ കോഴിക്കിഴിയോ എന്നോ ഒക്കെ ഇതിനെ വിളിക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. വാഴയിലയിൽ പൊതിഞ്ഞു കെട്ടി ഇഡലിപ്പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയ കിഴിക്കോഴിയെ ഞാനിപ്പോൾ പുറത്തെടുക്കാൻ പോവുകയാണ്. ഇഡലിപ്പാത്രത്തിൻ്റെ മൂടി തുറന്നപ്പോൾ തന്നെ ഒരു അസാധ്യമായ മണമായിരുന്നു, വാഴയിലയുടെയും ആ കിഴിക്കോഴിയുടെ മസാലയുടെയും ഒക്കെ. ഇത് ഞങ്ങളുടെ വീട്ടിൽ വളർത്തിയ തന്നെ കോഴിയായിരുന്നു. ആ മസാല പിടിച്ചിരിക്കുന്ന മണം മൂക്കിൽ കയറിയപ്പോൾ തന്നെ വായിലൂടെ കപ്പലോടാൻ പാകത്തിൽ ഉമിനീര് വന്നു. ഇനി ഞങ്ങൾ വാഴയിലയിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന അതിൻ്റെ കെട്ടഴിച്ച് കിഴിക്കോഴിയെ നമുക്ക് പുറത്തെടുക്കാം. ഓ, അസാധ്യമായ മണം! അയ്യോ, നാടൻ കോഴി ആയതിനാൽ തന്നെ നല്ല ഒരു മണം വരുന്നു. ഇത് ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് വളരെ വിശദമായി പറഞ്ഞു തരാം. ഏകദേശം രണ്ട് കിലോ ചിക്കൻ മീഡിയം പീസാക്കിയത്, അതിനുശേഷം ഒരു നാലഞ്ച് സവാള, ഒരു പത്ത് വറ്റൽമുളക്, അതുപോലെ പൊടിക്കാത്ത പച്ചമല്ലി ഒരു കൈപ്പിടി. ഇത് രണ്ടും ഒരു ചീനച്ചട്ടിയിൽ നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പൊടിക്കണം. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള മസാല. ഒരിക്കലും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇടരുത് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഏകദേശം കാൽ കപ്പ് ചതച്ചോ അരച്ചോ ചെറുതാക്കിയോ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. ആദ്യം നമുക്ക് ചിക്കൻ എടുത്ത് അതിൽ മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളകും ചേർത്ത് കുക്കറിൽ വെച്ച് നമുക്കൊന്ന് വേവിക്കണം. നാടൻ കോഴിയായതുകൊണ്ട് ഒരു നാല് വിസിലെങ്കിലും വേണ്ടി വരും. അതവിടെ ഇരുന്ന് ആവി വന്നോട്ടെ. നമുക്കൊരു പാത്രമെടുത്ത് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, അതായത് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്കിടുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഞാൻ പറഞ്ഞല്ലോ നാലഞ്ച് സവാള വേണം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിൽ വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച വറ്റൽമുളകിൻ്റെയും മല്ലിയുടെയും പൊടി ഇതിനകത്തിടുക. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, നേരത്തെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചൊന്ന് റെഡിയായി വരുമ്പോൾ നമ്മുടെ ചിക്കൻ ഇതിൽ തട്ടി നല്ല പോലെ മിക്സ് ചെയ്യണം. നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ഇടരുതെന്ന് ഞാൻ പറഞ്ഞത് അതിൻ്റെ ആ ടേസ്റ്റിന് വ്യത്യാസം വരും, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഇറച്ചി മസാല ഇട്ട് കൊടുക്കുക. അത് ആ ഒരു മസാലയുടെ മണമൊന്ന് വെറൈറ്റി ആവാൻ വേണ്ടിയിട്ടാണ്. ഇതും ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തൊരു രണ്ട് മിനിറ്റിന് ശേഷം ഇഡലി പാത്രത്തിലേക്ക് നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന വാഴയില അതിൻ്റെ മുകളിൽ വിരിച്ച് ഇത് അതിൻ്റെ മുകളിൽ തട്ടിക്കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞങ്ങളിതിൻ്റെ കൂടെ ചീനിയായിരുന്നു എടുത്തത്, പിന്നെ കട്ടൻ ചായയും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഇത് ഉണ്ടാക്കുന്ന ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ. ഒരു നല്ല ശുഭദിനം നേരുന്നു. Jaas Dream Media.